വൈകുന്നേരം ആയപ്പോൾ ഉമ്മ പുഴയ്ക്ക് ഇങ്ങനെ നടന്നു പോണ കണ്ടീനി. എന്തിനാ പോണെന്നൊന്ന് പോയി നോക്കി വരാമെന്ന് വിചാരിച്ച്. പുഴയിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ കലങ്ങിയാണ്, മഴ പെയ്തിട്ടായിരിക്കും. നല്ല ചെറിയ ചെറിയൊരു കലക്കുണ്ട്.
ഉമ്മ അവിടെ ഉമ്മച്ചു മമ്മ ഒരുങ്ങി.
അവിടെ അമ്മ കർമൂസ കുഴിച്ചിട്ട്.
അയ്യോ, ഞാൻ ഇങ്ങനെ വീണ് പോവുക അമ്മ.
നോക്കട്ടെ, ദുവാഫാത്തിനെ നോക്കട്ടെ, എന്ത് പറ്റി? ജലദോഷം ഉണ്ട്, നോക്കട്ടെ. ട്ടാ
നമ്മള് പോയ വെള്ളം കാണാന്.
നോക്കട്ടെ, എങ്ങോട്ടാ? ഇതിൽ നോക്കി പറ, എങ്ങോട്ടാ?
വാ വാ അതിൽ കൂടി നേരെ വെള്ളം പോണത് അവിടേക്ക് പോവുക.
എവിടേക്ക്?
നേരെ അവിടേക്ക് നേരെ വെള്ളത്തിൽ പോവുക.
പനി പിടിച്ചുണോ വാവക്ക്? ജലദോഷമുണ്ടോ?
വെള്ളത്തിന് മൂക്കിൽ ഇങ്ങനെ ജലദോഷം വന്ന്.
തന്നെ സാരല്ല കേട്ടോ.
അമ്മേ, ഞാൻ
വാഴക്കന്ന് കുഴിച്ചിട്ടാണ്. അവിടെ നിൽക്കേതുവാ
ഞാൻ പോവുക.
വാഴക്കന്ന്. ഒറ്റക്ക് പോകരുത്. കർമൂസ തൈ കുഴിച്ചിടാൻ പോയതമ്മ. ഫുൾ കുഴിച്ചിട്ട്. അവിടെ എന്താ ഉള്ളത്?
വെള്ളം.
എന്ത് വെള്ളം?
കളറില്ല വെള്ളം. കരാളില് വെള്ളം.
ഏ
കരാള് വെള്ളം.
കരളോ?
കരളല്ല.
ഏ
അയ്യോ, എൻ്റെ ചെരുപ്പ്.
എന്ത് വെള്ളം? ഏ
എന്തോ വെള്ളം.
ആ കാട്ടിൻ്റെ ഉള്ളിൽ ഒരാളിരിക്കുന്നുണ്ടോ? ആ കർമൂസ കുഴിച്ചിട്ട് കുഴങ്ങി കുത്തിരിക്കുക. ഇറങ്ങി നടക്കാൻ കാൽമുട്ടൊന്നുമില്ല. എന്നിട്ടും അതിൻ്റെ പണിക്കൊക്കെ പോവും, പറഞ്ഞാലനുസരിക്കൂല. എന്നിട്ട് കുഴിച്ചിട്ട് കുഴങ്ങിയിട്ട് അവിടെ ഇരിക്കുക, അങ്ങോട്ട് കയറാൻ കഴിയായിട്ട്. പിന്നെ വടിയും കുത്തി കയറി വരുന്നുണ്ടോ? ഇറങ്ങി പോവാൻ പോവാനാവൂല. പക്ഷെ എന്നാലും ഇവിടെ വടി അതിനായിട്ട് കുത്താനെടുത്തേ നിങ്ങള്. ഏ
ചക്ക വയ്ക്കാനായിട്ടാണ് കൊയ്യ് വെക്കാനായിട്ട്.
ഏ അല്ല അല്ല വിഗല്ലേ.